ചലച്ചിത്രമേളയിൽ കൗതുക കാഴ്ചയൊരുക്കി നെയ്യാറ്റിൻകരയിലെ മോഹനൻ. സിനിമാ മേഖലയിൽ സഹായിയായി പ്രവർത്തിച്ച പരിചയ സമ്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് മിനിയേച്ചർ ക്യാമറ നിർമ്മിച്ച പ്രദർശനമൊരുക്കിയത്.
സിനിമ പിറന്ന കാലത്തോളം പഴക്കമുണ്ട് അത് ചിത്രീകരിച്ച ക്യാമറകളുടെ ചരിത്രത്തിനും. തലസ്ഥാനത്ത് ചലച്ചിത്രമേള നടക്കുമ്പോൾ ക്യാമറ ചരിത്രത്തെ ഓർമ്മിപ്പിക്കുകയാണ് മോഹനേട്ടന്റെ ഈ കുഞ്ഞൻ ക്യാമറകൾ.
ആരിഫ്ലെക്സ്, അതൊക്കെ നമ്മുടെ മലയാള സിനിമയിൽ പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ്. രണ്ടാമത് പാനാവിഷൻ, ആ കാലഘട്ടത്തിനടുത്ത് പിക്ചറാണ്. മൂന്നാമത് മിക്സൽ ക്യാമറ. ഇത് മൂന്നും മൂന്ന് തരത്തിലുള്ള ക്യാമറയാണ്. ഇത് മൂന്നിലും ഞാൻ ആദ്യകാലത്തെല്ലാം സിനിമ ആർട്ട് സെറ്റ് വർക്കിന് പോകുമ്പോൾ എല്ലാം ഞാനും ഇതിൻ്റെ കൂട്ടത്തിലൊരു പങ്കാളിയാണ്. അപ്പോൾ അതിനെപ്പറ്റിയും എനിക്ക് കുറേ ഏറെ എനിക്കറിയാം.
സംവിധായകർക്കും അഭിനേതാക്കൾക്കും പറയാനുള്ളതുപോലെ നിരവധി അനുഭവ കഥകൾ പറയാനുണ്ടാകും അത് ചിത്രീകരിച്ച ക്യാമറകൾക്കും. നാൽപ്പത്തിരണ്ട് വർഷത്തെ സിനിമാ മേഖലയിലെ തന്റെ അനുഭവ സമ്പത്താണ് ഈ മനുഷ്യനെ ക്യാമറ പ്രേമിയാക്കിയത്.
മൺമറഞ്ഞു പോയ ക്യാമറാമാൻമാർ, നടീനടന്മാർ, അവരെല്ലാം അവാർഡ് ജേതാക്കളായിരുന്നത് ശരി, അങ്ങനെയുള്ളവരുടെ വെച്ച് ഒരു മോഡേൺ ആർട്ടിൽ ഞാൻ ചിത്രം വരക്കാണ്ട് മരത്തിൻ്റെ അതേ കളറിൽ തന്നെ ഫോട്ടോസാക്കി ഈ ക്യാമറയും ത്രീ ഡി അല്ലാതെ അന്ന് ചെയ്ത് അങ്ങനെ ഒരു എക്സിബിഷൻ പോലെ ഇവിടെ നടത്തണം. അതിൻ്റെ കൂടെ നിരവധി ക്യാമറകളും ചെയ്യണമെന്നൊരു വലിയൊരു ആഗ്രഹമുണ്ട്.
തേക്കിൻ തടിയിലാണ് മിനിയേച്ചർ ക്യാമറ നിർമ്മിച്ചത്. ഒരു മിനിയേച്ചർ ക്യാമറ നിർമ്മിക്കാൻ രണ്ടു ദിവസമെങ്കിലും വേണ്ടിവരും. സിനിമാ മേഖലയോടുള്ള താൽപ്പര്യമാണ് ഈ കലാസൃഷ്ടിക്ക് പിന്നിലും.
എല്ലാം ഹാൻഡ് വർക്കാണ്. വളരെ ക്ഷമ വേണം ചെയ്യാൻ, എങ്കിൽ മാത്രമേ ഇത്രയും മൈന്യൂട്ടായിട്ട് ഇത്രയും കൃത്യമായിട്ടും അതിന് സ്കെയിലിട്ട് അളവിട്ട് നമുക്ക് ചെയ്താലേ ഇത് മാച്ച് ഇതേ രീതിയിൽ ആ കിട്ടുള്ളൂ. അത് ഞാൻ ആ അതെ അതെ എല്ലാം തേക്കും തടിയാണ്. പിന്നെ ഒത്തിരി ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസും ഉണ്ട്.
അടുത്ത രാജ്യാന്തര ചലച്ചിത്രമേളയിൽ കൂടുതൽ മിനിയേച്ചർ മോഡലുകൾ കൊണ്ടുവരുമെന്ന് മോഹനേട്ടൻ പറഞ്ഞു. ഓരോ കാലഘട്ടത്തിലും ഓരോ സിനിമകൾ പകർത്തുമ്പോഴും ഓരോ ക്യാമറകൾക്ക് ഓരോ കഥകളാണ് പറയാനുള്ളത്. മോഹനേട്ടന്റെ കഥകൾ പോലെ. ടാഗോർ ഓഡിറ്റോറിയത്തിൽ നിന്നും ക്യാമറമാൻ പോൾ ശ്രീകാര്യത്തിനോടൊപ്പം രേണുകാരൻ, Kerala Vision News, തിരുവനന്തപുരം.